ഹലോ ആൾ, എന്താണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും ഓക്കെ അല്ലേ? ഈ മഞ്ഞ റോസ് നിങ്ങളെ ഞാൻ കാണിച്ചു തുടങ്ങിയിട്ട് ഇപ്പോൾ കുറച്ചധികം നാളുകളായി. എപ്പോഴും നമ്മൾ സെയിലിന് കൊണ്ടുവരാനുള്ള പ്ലാൻസും അതുപോലെ തന്നെ നമ്മൾ പർച്ചേസിന് പോകുമ്പോഴുള്ള ക്ലിപ്പിങ്സും ഒക്കെ കാണിച്ചാണ് ഞാൻ എന്നും അന്നേഡോപ്പരിയുടെ വീഡിയോയുമായി വരാറുള്ളത്. എന്നാൽ ഇന്ന് നമുക്ക് ഞാൻ അയച്ചു കൊടുത്ത പ്ലാന്റ്സ് വളർത്തി പൂക്കളാക്കി വെച്ചിരിക്കുന്ന കസ്റ്റമേഴ്സിൻ്റെ വീഡിയോസ് കണ്ടാലോ? അതെ, ഇന്ന് നമ്മൾ അന്നേഡോപ്പരി റോസിൻ്റെ review വീഡിയോ ആണ് കാണുന്നത്. അതായത് customers വളർത്തി പൂവിടിയിപ്പിച്ച ഒരു മനോഹര വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ഫോട്ടോ വീഡിയോ അവൈലബിൾ അല്ലാത്ത ഒന്ന് രണ്ട് മൂന്ന് കസ്റ്റമേഴ്സിൻ്റെ ഫോട്ടോസും കൂടി ഞാനിപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. നമ്മൾ കൊടുത്തിരുന്ന ചെടി ചെറിയ കവർ ചെടിയായിരുന്നു. കോംബോ ആയിട്ടും രണ്ടെണ്ണത്തിൻ്റെ കോംബോ ആയിട്ടും മൂന്നെണ്ണത്തിൻ്റെ കോംബോയുമായി കൊടുത്തിരുന്ന ചെടികളാണ്. ആ ചെടിയൊക്കെ ഇപ്പോൾ എല്ലാ പേർക്കും നല്ല പന്തം പോലെ വളർന്ന് നിറയെ പൂക്കളോട് കൂടിയിട്ട് നിൽക്കുന്നുണ്ട്. നമ്മൾ കൊടുത്ത ഒരു ചെറിയ ചെടിയാണ് ഈ നിൽക്കുന്നത് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? എനിക്ക് വളരെ സന്തോഷവും അഭിമാനവുമാണ് എനിക്ക് തോന്നുന്നത്. ഒരുപാട് പേർ എനിക്ക് ഫോട്ടോസും വീഡിയോസും അയച്ചു തന്നു. പക്ഷേ എല്ലാം ഒന്നും എനിക്ക് ഉൾപ്പെടുത്താൻ സാധിച്ചിട്ടില്ല. നമ്മുടെ പ്ലാന്റ്സ് വന്നപ്പോൾ ഈ തവണത്തെ പർച്ചേസിൽ വന്ന പ്ലാന്റ്സാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ചെടികളാണ്. നമ്മൾ ഈ തരുന്ന ചെടികൾ ഈ റേറ്റിൽ നിങ്ങൾക്ക് പുറത്ത് എവിടെ നിന്നും കിട്ടത്തില്ല എന്നുള്ളത് കൂടി ഞാനിപ്പോൾ പറയുകയാണ്. ഇപ്പോൾ ആ ചെടികളുടെ പൂക്കളെല്ലാം കൊഴിഞ്ഞ് നമ്മുടെ കാലാവസ്ഥയുമായി സെറ്റായിട്ട് പുതിയ നാമ്പുകളും വന്ന് ഉണ്ടായിരുന്ന കമ്പുകളിൽ പലതും മെച്ചുറായി സൂപ്പർ ചെടികളായിട്ട് കുറച്ചും കൂടി ഹെൽത്തി ആയിട്ട് നിറയെ ഇലകളുമായിട്ട് നമ്മുടെ ഗാർഡനിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ പൂക്കൾ കൊഴിഞ്ഞു എന്ന് വെച്ചിട്ട് നിങ്ങൾ വിഷമിക്കേണ്ട. പുതിയ പുതിയ മൊട്ടുകളോട് കൂടിയിട്ടുള്ള നാമ്പുകളാണിപ്പോൾ വന്നിരിക്കുന്നത്. ഇത്രയും ഹെൽത്തി ആയിട്ടുള്ള ലെങ്തി ആയിട്ടുള്ള ക്ലൈംബ് ചെയ്ത് തുടങ്ങിയിട്ടുള്ള പൂക്കളോട് കൂടിയിട്ടുള്ള അന്നഡോപ്പരി റോസുകൾ നിങ്ങൾക്ക് ഈ വിലയ്ക്ക്, അതായത് നൂറ്റി നാൽപ്പത് രൂപയാണ് നമ്മൾ ഒരു പ്ലാന്റിന് എടുക്കുന്നത്. രണ്ടെണ്ണം എടുക്കുന്നവർക്കാണ് നമ്മൾ ഇരുന്നൂറ്റി അൻപത് രൂപയുടെ കോംബോ ഇട്ടിരിക്കുന്നത്. ഇനി നിങ്ങൾക്ക് മൂന്നെണ്ണമാണ് വേണ്ടതെങ്കിൽ വീണ്ടും നമ്മൾ വില കുറച്ചിട്ട് മുന്നൂറ് രൂപയ്ക്കാണ് ഈ പ്ലാന്റ് നമ്മൾ തരുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ ഉള്ള വിശേഷങ്ങൾ. നമുക്ക് അന്നേഡോപ്രി റോസ് ആദ്യമേയൊക്കെ സെയിലിന് വരുമ്പോൾ വലിയ പ്ലാന്റ്സും അതേപോലെ ട്രീ റോസും ഒക്കെ ആയിരുന്നു വന്നുകൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല, ചെറിയ കവർ ചെടി തൊട്ട് അവൈലബിൾ ആണ്. പുതുതായി ഓർഡർ ചെയ്യുന്നവർക്ക് ഇപ്പോഴും പല സംശയങ്ങളുമാണ്. ഈ പ്ലാന്റ്സ് വാങ്ങിയാൽ പിടിച്ചു കിട്ടുമോ, അത് എങ്ങനെയാണ് കെയർ ചെയ്യുന്നത്, ഇതിങ്ങനെ കാണുമ്പോഴുള്ള ഭംഗിയേ ഉണ്ടാവത്തുള്ളൂ, വെച്ച് കഴിഞ്ഞാൽ അത് നശിച്ചു പോകുമോ എന്നിങ്ങനെ നിറയെ സംശയങ്ങൾ. അങ്ങനെ ഒരു കൂട്ടം സംശയമുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ review വീഡിയോയുമായിട്ട് വന്നിരിക്കുന്നത്. വാങ്ങിയാൽ വെച്ച് കഴിഞ്ഞാൽ പിടിച്ചു കിട്ടുമോ, പൂ ഉണ്ടാകുമോ, വളരുമോ എന്നൊക്കെയുള്ള സംശയങ്ങൾ നിങ്ങൾക്ക് മാറിക്കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. പ്രത്യേകിച്ച് അന്നേഡുപ്രി റോസ് നമ്മുടെ കാലാവസ്ഥയിൽ വളരുമോ എന്ന് ചോദിച്ചു വരുന്ന ഒരുപാട് പേരുണ്ട്. നമ്മുടെ കാലാവസ്ഥയിൽ നന്നായിട്ട് വളരും, നന്നായിട്ട് ഫ്ലവർ ചെയ്യുകയും ചെയ്യും എന്നുള്ളത് ഈ ബെഞ്ചസ് ആയിട്ട് നിൽക്കുന്ന നമ്മുടെ കസ്റ്റമേഴ്സിൻ്റെ പൂക്കളിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ.
നമ്മൾ തരുന്ന ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു ചെടിക്ക് നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് മറ്റെവിടെ നിന്നും കിട്ടില്ല എന്ന് ഞാൻ വീണ്ടും പറയുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്ലാന്റ് ഹെൽത്തി ആയിട്ടുള്ളത് വേണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് നമ്മുടെ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മാത്രം മതി. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിരിക്കുക. അടുത്ത വീഡിയോയിൽ കാണാം.